നമസ്കാരം. ഹമാസ് ശേഷിക്കുന്ന ബന്ദികളെ കൂടി മോചിപ്പിക്കുന്നത് വരെ ഗാസ മുനമ്പിൽ ആക്രമണം ശക്തമാകുമെന്ന ദൃഢനിശ്ചയത്തിലാണ് ഇസ്രയേൽ നേതാക്കൾ. കഴിഞ്ഞ ദിവസങ്ങളിലായി നടന്ന ആക്രമണത്തിൽ പ്രദേശത്തെ ഏക ക്യാൻസർ ആശുപത്രി അടക്കം സൈന്യം തകർത്തിരിക്കുകയാണ്. ശേഷിക്കുന്ന ഇസ്രയേലി ബന്ദികളെ മോചിപ്പിക്കാൻ ഇസ്രയേൽ സൈനിക ആക്രമണവും ശക്തമാക്കിയിട്ടുണ്ട്. ഇസ്രയേൽ സൈന്യത്തിന്റെ നിയന്ത്രണത്തിലായിരുന്ന നെൽസറിം ഇടനാഴിയിലാണ് ആശുപത്രി സ്ഥിതി ചെയ്യുന്നത്. ഗാസയിലെ ജീവനാഡിയായി പ്രവർത്തിക്കുന്ന ഒരു ആശുപത്രി ബോംബിട്ട് തകർത്തതിനെതിരെ തുർക്കി വിദേശകാര്യ മന്ത്രാലയം അപലപിക്കുകയും ഇസ്രയേൽ മനഃപൂർവ്വം ഗാസയെ വാസയോഗ്യമല്ലാതാക്കുകയും പലസ്തീൻ ജനതയെ ബലപ്രയോഗത്തിലൂടെ പുറത്താക്കുകയും ചെയ്തു എന്ന് ആരോപിക്കുകയും ചെയ്തു. ഗാസയിലെ ആരോഗ്യ സംരക്ഷണ സംവിധാനം ഇസ്രയേൽ ആസൂത്രിതമായി നശിപ്പിക്കുകയാണെന്ന് മനുഷ്യാവകാശ ഗ്രൂപ്പുകളും UN പിന്തുണയുള്ള വിദഗ്ധരും ആരോപിക്കുന്നുണ്ട്. ഗാസ മുനമ്പിൽ ഇസ്രയേൽ വീണ്ടും നടത്തുന്ന സൈനിക ആക്രമണം കഴിഞ്ഞ തവണത്തേക്കാൾ മാരകവും വിനാശകരവുമാകുമെന്ന് ഭീഷണി മുഴക്കിയിരിക്കുകയാണ് സൈന്യം. ഹമാസുമായുള്ള വെടിനിർത്തൽ ലംഘിച്ചതിന് തൊട്ടു പിന്നാലെ ഇസ്രയേൽ ഇടനാഴി തിരിച്ചുപിടിക്കാനുള്ള നീക്കം സൈന്യം നടത്തിയിരുന്നു. ഇസ്രയേൽ സൈന്യം താവളമായി ഉപയോഗിച്ചിരുന്ന തുർക്കി പലസ്തീൻ ഫ്രണ്ട്ഷിപ്പ് ആശുപത്രി ആക്രമിച്ചതായും ഇസ്രയേൽ സൈന്യം അറിയിച്ചിട്ടുണ്ട്. അതേസമയം ഗാസയിൽ വെടിനിർത്തൽ പുനഃസ്ഥാപിക്കാനുള്ള അമേരിക്കയുടെ നിർദ്ദേശം പുനഃപരിശോധിക്കുകയാണെന്ന് ഹമാസ് അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച അവതരിപ്പിച്ച അമേരിക്കയുടെ പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫിന്റെ പദ്ധതി റമദാൻ പെസഹ അവധി ദിവസങ്ങൾക്കപ്പുറം ഏപ്രിലേക്ക് മുൻ വെടിനിർത്തൽ നീട്ടാൻ ലക്ഷ്യമിടുന്നവയാണ്. എന്നാൽ സൈന്യം വ്യോമ, കര, കടൽ ആക്രമണങ്ങൾ ശക്തമാക്കുകയാണെന്നും സാധാരണക്കാരെ ഗാസയുടെ തെക്കൻ ഭാഗത്തേക്ക് മാറ്റുമെന്നും ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് പറഞ്ഞിരുന്നു. ഹമാസ് കൂടുതൽ ബന്ദികളെ മോചിപ്പിക്കുകയും പൂർണ്ണമായും പരാജയപ്പെടുത്തുകയും ചെയ്യുന്നതുവരെ ഇസ്രയേൽ തങ്ങളുടെ ആക്രമണം തുടരുമെന്നാണ് കാറ്റ്സ് പറഞ്ഞത്. എന്നാൽ വലിയ നഷ്ടങ്ങൾ ഏറ്റുവാങ്ങാനും യുദ്ധം ചെയ്യാനും ഭരിക്കാനും തങ്ങൾക്ക് കഴിയുമെന്ന് ഹമാസ് തെളിയിച്ചിട്ടുണ്ടെന്ന് പലസ്തീൻ ഇസ്രയേലി വൃത്തങ്ങളും പറയുന്നുണ്ട്. തടവുകാരെ മോചിപ്പിക്കാൻ യുദ്ധം അവസാനിപ്പിക്കൽ, ഇസ്രയേൽ സൈന്യത്തെ മുനമ്പിൽ നിന്ന് പൂർണ്ണമായി പുറത്താക്കൽ എന്നിവയുമായി ബന്ധപ്പെട്ട് വിറ്റ്കോഫിന്റെ നിർദ്ദേശവും മറ്റാശയങ്ങളും ഇപ്പോഴും ചർച്ച ചെയ്യുകയാണെന്ന് ഹമാസ് അറിയിച്ചിരുന്നു. അതേസമയം മാർച്ച് 21-ന് ഗാസ നഗരത്തിലെ തൂഫ ജില്ലയിലെ വീടുകൾക്ക് നേരെ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 6 കുട്ടികൾ ഉൾപ്പെടെ 11 പേർ കൊല്ലപ്പെട്ടതായും പ്രാദേശിക ആരോഗ്യ അധികൃതർ അറിയിച്ചിട്ടുണ്ട്. തെക്കൻ പ്രവിശ്യയിലെ ഖാൻ യൂനിസിനടുത്തുള്ള അബാസാനിൽ ടാങ്ക് ആക്രമണത്തിൽ 2 പേർ കൊല്ലപ്പെട്ടതായാണ് വിവരം. പലസ്തീനികൾക്കെതിരായ ഭീകരാക്രമണങ്ങൾ ഇസ്രയേൽ ശക്തമായി പുനരാരംഭിച്ചതോടെ 3 ദിവസത്തിനകം ഗാസയിൽ 200-ലേറെ കുട്ടികളാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ബന്ദികളെ മുഴുവൻ മോചിപ്പിക്കാൻ ഹമാസ് തയ്യാറാകുന്നതുവരെ ഗാസയുടെ ഭൂപ്രദേശങ്ങൾ പിടിച്ചെടുക്കുമെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് മുന്നറിയിപ്പ് നൽകിയിരുന്നു.
ബന്ദികളെ വിട്ടയക്കാൻ ഹമാസ് എത്രത്തോളം വിസമ്മതിക്കുന്നുവോ അത്രത്തോളം ഭൂപ്രദേശങ്ങൾ അവർക്ക് നഷ്ടപ്പെടും. ഗാസയിൽ നിന്ന് പിടിച്ചെടുക്കുന്ന ഭൂപ്രദേശങ്ങൾ ഇസ്രയേലിൽ കൂട്ടിച്ചേർക്കുമെന്നും കാറ്റ്സ് വ്യക്തമാക്കി. വെള്ളവും വൈദ്യുതിയും ഉൾപ്പെടെയുള്ള മാനുഷിക സഹായം പുനഃസ്ഥാപിക്കണമെന്നും അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങൾക്കനുസൃതമായി വൈദ്യസഹായവും താൽക്കാലിക മെഡിക്കൽ ഒഴിപ്പിക്കലുകളും ഉറപ്പാക്കണമെന്നും ഇസ്രായേലിനോട് യൂറോപ്യൻ മൂന്ന് നയതന്ത്ര സഖ്യം എന്നറിയപ്പെടുന്ന മൂന്ന് രാജ്യങ്ങളിലെയും വിദേശകാര്യ മന്ത്രിമാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം യമനിലെ ഹൂത്തി വിമതർ തൊട്ടടുത്ത് ദീർഘദൂര മിസൈലിൽ തുടർച്ചയായ നാലാം ദിവസവും ജെറുസലേമും മധ്യ ഇസ്രയേലും വിറച്ചിരുന്നു. ഇസ്രയേൽ സൈന്യം വടക്കൻ പട്ടണമായ ബെയ്ത്ത് ലാഹിയയിലേക്കും തെക്കൻ അതിർത്തി നഗരമായ റാഫയിലേക്കും നീങ്ങി. ഗാസ സിറ്റി ഉൾപ്പെടെ വടക്കൻ ഗാസയിലേക്ക് പലസ്തീനികൾ പ്രവേശിക്കുന്നത് തടയുന്നതും പുനരാരംഭിച്ചിരിക്കുകയാണ്.